ഹരേ കൃഷ്ണ. സർവം രാധാകൃഷ്ണാർപ്പണമസ്തു. ജയ് ജയ് ശ്രീ രാധേ രാധേ. കുറച്ച് ദിവസങ്ങളായിട്ട് നമ്മൾ ശ്രീകൃഷ്ണ കഥകൾ കേട്ടുകൊണ്ടിരിക്കുകയാണല്ലോ. അമ്പാടിയിലെ കഥകൾ കേട്ടു, വൃന്ദാവനത്തിലെ കഥകൾ കേട്ടു, മധുരയിലെ കഥകൾ കേട്ടു, ദ്വാരകയിലെ കഥകൾ കേട്ടു, ഹസ്തിനാപുരിയിലെ കഥകൾ കേട്ടു, ഭഗവാന്റെ സുഹൃത്തുക്കളുടെ കഥകൾ കേട്ടു. ഇനി ഭഗവാന്റെ സ്വർഗാരോഹണ കഥ കേട്ടാലോ? ഹരേ കൃഷ്ണ. സർവം രാധാകൃഷ്ണാർപ്പണമസ്തു. ഭഗവാന് ഭൂമിയിൽ അവതരിച്ച് അധർമ്മത്തിനെതിരെ ധർമ്മം പുനഃസ്ഥാപിച്ച് ഭഗവാൻ അവസാനമായി ഭൂമിയിലാടിയ ഒരു ലീലയാണ് സ്വർഗാരോഹണം. അത് പറയാമെന്ന് വിചാരിക്കുകയാണ്. ഹരേ കൃഷ്ണ. ഭഗവാൻ ദ്വാരകയിൽ സ്വസ്ഥമായി സന്തോഷമായി സന്തുഷ്ടനായി രാജ്യം ഭരിച്ചു വരികയായിരുന്നു. അങ്ങനെ പോയിക്കൊണ്ടിരിക്കുമ്പോൾ ഭഗവാൻ നോക്കുമ്പോൾ യാദവർക്കെല്ലാം ഭയങ്കരമായ അഹങ്കാരം. അഹങ്കാരം ഇങ്ങനെ കൂടിക്കൂടി വരികയാണ് യാദവർക്ക്. തമ്മിൽ തല്ലുന്നു, വഴക്കുണ്ടാക്കുന്നു, മദ്യം സേവിക്കുന്നു, ലഹരികളൊക്കെ സേവിക്കുന്നു. ഇങ്ങനെ വല്ലാത്തൊരു അവസ്ഥയിലാണിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. സാക്ഷാൽ ഭഗവാൻ തങ്ങളോടൊപ്പം ഉണ്ട് എന്നൊരു അഹങ്കാരം തന്നെ യാദവർക്കുണ്ടായിരുന്നു. ഇനിയിപ്പോൾ എന്താ ചെയ്യുക എന്നാണ് ഭഗവാൻ ഇങ്ങനെ ചിന്തിക്കുന്നത്. ഭൂമിയുടെ ഭാരം തീർക്കാനാണല്ലോ താൻ അവതരിച്ചത്. ഈ ഭൂമിയിലേക്ക് അവതാരം കൈക്കൊണ്ടു വന്നത് തന്നെ അതിനാണ്. താൻ ഭൂമിയുടെ ഭാരമെല്ലാം തീർത്തു, തൻ്റെ അവതാര ലക്ഷ്യമെല്ലാം പൂർത്തീകരിച്ചു. പക്ഷേ ഇപ്പോൾ സംഭവിച്ചു കൊണ്ടിരിക്കുന്നത് യാദവന്മാരുടെ തിന്മ കാരണം ഭൂമിയിൽ വീണ്ടും ഭാരം കൂടുകയാണ്. ഈ യാദവർ ചെയ്യുന്ന ഓരോ ദുഷ്പ്രവൃത്തികൾ കാരണം അതിനിപ്പോൾ ഇനി എന്താണ് ഇത് ഇല്ലാതാക്കാനൊരു വഴി? ഈ യാദവരെ താൻ തന്നെയാണല്ലോ സംരക്ഷിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇതിൽ കാലൻ പോലും പേടിച്ച് നിൽക്കുകയാണ്. കാരണം ഭഗവാൻ സംരക്ഷിക്കുമ്പോൾ കാലന് പോലും ഒന്നും ചെയ്യാൻ കഴിയില്ലല്ലോ. ഭഗവാൻ ഇങ്ങനെയെല്ലാം അങ്ങനെ ചിന്തിച്ചു കൊണ്ടിരിക്കുകയാണ്. എല്ലാം അവസാനിക്കാനുള്ള സമയമടുത്തു എന്ന് ചിന്തിച്ചപ്പോഴാണ് നമ്മുടെ ഭഗവാനെ കാണാനായിട്ട് മഹർഷിമാർ ദ്വാരകയിലേക്ക് വരുന്നത്. നാരദ മഹർഷി, കശ്യപ മഹർഷി, ഭൃഗു മഹർഷി, ഭരദ്വാജ മഹർഷി, വസിഷ്ഠ മഹർഷി തുടങ്ങിയ മാമുനിമാർ ഒരുപാട് പേരുണ്ട്. ഈ സമയത്ത് ദ്വാരകയിലെ കുട്ടികളെല്ലാം കളിച്ചുകൊണ്ട് അവിടെ അങ്ങനെ നിൽക്കുമായിരുന്നു. കുട്ടികളുടെ വികൃതി ഇങ്ങനെ കൂടിക്കൊണ്ടിരിക്കുന്നുണ്ട്. അതിലേറ്റവും വികൃതി സാമ്പനായിരുന്നു. സാമ്പനും ഭഗവാന്റെ പുത്രനാണ്. ഭഗവാന് ജാമ്പവതിയിലുണ്ടായ പുത്രനാണ് സാമ്പൻ.
ഇങ്ങനെ മഹർഷിമാർ ദ്വാരകയിലെത്തിയപ്പോൾ കുട്ടികൾ വിചാരിച്ചു, ഈ മാമുനിമാരെ ഒന്ന് പറ്റിക്കണം, ഇവർ ത്രികാലജ്ഞാനികളാണല്ലോ എന്നാണല്ലോ പറയുന്നത്, അതൊന്ന് പരീക്ഷിക്കണം എന്ന് ഉള്ളിലുറപ്പിച്ച് ഈ കുട്ടികൾ സാമ്പനെ ഒരു സ്ത്രീ വേഷം കെട്ടിച്ചു. ഗർഭിണിയായ സ്ത്രീയായിട്ടാണ് അവരെ വേഷം കെട്ടിച്ചത്. വയറിൽ ഒരുപാട് തുണിയൊക്കെ ചുറ്റിവെച്ച് കെട്ടി അങ്ങനെയാണ് ഗർഭിണിയായ സ്ത്രീ പോലെ വേഷം കെട്ടിച്ച് ഈ മാമുനിമാരുടെ അടുക്കിലേക്ക് കൊണ്ടുവന്നു. എന്നിട്ട് മുനിമാരോട് ചോദിക്കുകയാണ്, അല്ലയോ മുനിമാരെ, ഇവൾ പ്രസവിക്കുന്നത് എന്തായിരിക്കും എന്ന് ചോദിച്ചു. മുനിമാർക്ക് എന്താ അറിയാത്തത്? അവർക്ക് എല്ലാ കാര്യങ്ങളും മനസ്സിലായി. അവർക്ക് വല്ലാത്തൊരു ദേഷ്യം കൂടെ ഉണ്ടായി. ആ ദേഷ്യം വന്നതുകൊണ്ട് തന്നെ അവർ കുട്ടികളെ ശപിച്ചു. ഒരു സംശയവും വേണ്ട, ഇവൾ പ്രസവിക്കുന്നത് ഒരു വലിയ ഉലക്ക തന്നെ ആയിരിക്കും. ആ ഇരുമ്പുലക്ക കാരണം നിങ്ങളുടെ വംശം തന്നെ മുടിഞ്ഞു പോകും എന്നും അതിന് യാതൊരു സംശയവും വേണ്ട എന്നുകൂടെ ആ മുനിമാരെ ശപിക്കുകയുണ്ടായി. ഇതെല്ലാം ഭഗവാന്റെ ഒരു മായയാണ്. ഇതൊക്കെ നേരത്തെ തന്നെ നിശ്ചയിച്ചുറപ്പിച്ച ഒരു കാര്യവുമായിരുന്നു. എന്നിട്ടും ആ കുട്ടികൾക്ക് അതിൻ്റെ ഭവിഷ്യത്തൊന്നും മനസ്സിലാകുന്നുണ്ടായിരുന്നില്ല. അവർ വീണ്ടും കളിക്കാനായി പോയപ്പോൾ പെട്ടെന്ന് തന്നെ സാമ്പൻ്റെ വയറ് വീർത്ത് വീർത്ത് വരാൻ തുടങ്ങി. ആ വയറ് പൊട്ടിയിട്ട് ഒരു വലിയ ഉലക്ക തന്നെ പുറത്തു വരികയുണ്ടായി. അത് കണ്ടപ്പോൾ കുട്ടികളെല്ലാം പേടിച്ചുപോയി. അവർ പേടിച്ച് കരഞ്ഞ് ഓടിച്ചെന്നു യാദവന്മാരെടുത്ത് പറഞ്ഞു. അവർ ഇത് കണ്ട് അതിശയിച്ചു പോയി. ഭഗവാനും അത് കണ്ട് എല്ലാം മനസ്സിലായി, എല്ലാം അറിഞ്ഞു. പക്ഷേ ഉഗ്രസേന മഹാരാജാവ് പറഞ്ഞു, ഒരു കാര്യം ചെയ്യൂ, ഈ ഇരുമ്പുലക്കയെ പൊടിച്ച് പൊടിച്ച് പൊടിയാക്കി കൊണ്ടുവന്നിട്ട് സമുദ്രത്തിൽ ഒഴുക്കി കളയൂ. ഇതുപോലെ തന്നെ യാദവന്മാർ ചെയ്തു. ആ സമുദ്രത്തിലേക്കിട്ടപ്പോഴേക്കും ഒരു കഷ്ണം മാത്രം പൊടിയാതെ കിടക്കുന്നുണ്ടായിരുന്നു. ബാക്കി പൊടികളെല്ലാം സമുദ്രത്തിലേക്കിട്ടു. ആ പൊടികൾ സമുദ്രത്തിൻ്റെ ഉപരിതലത്തിലിങ്ങനെ പൊങ്ങിക്കിടന്നു. ഓരോ ഓളങ്ങൾ വരുമ്പോഴും അതിങ്ങനെ കരയിലേക്ക് വന്ന് കരയിലേക്ക് വന്ന് കരയിൽ പറ്റിപ്പിടിച്ച് കിടക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ പറ്റിപ്പിടിച്ചിട്ടാണ് അതവിടെ എരകപ്പുല്ലായിട്ട് മാറിയത്. അങ്ങനെ ഈ പൊടികളെല്ലാം തന്നെ എരകപ്പുല്ലായി വളർന്നു വന്നു. എരകപ്പുല്ല് നമ്മുടെ ശരീരത്തിൽ തട്ടിയാൽ തന്നെ വാള് വെച്ച് മുറിച്ച പോലെ അതങ്ങ് അറ്റുപോകും. ഈ പൊടി വന്ന് തട്ടിയ എല്ലാ കരയിലും ഈ എരകപ്പുല്ല് വളരാൻ തുടങ്ങി. ഒരു കഷ്ണം സമുദ്രത്തിലേക്ക് പോയതാവട്ടെ മത്സ്യം വിഴുങ്ങി. ആ മത്സ്യത്തിനെ ഒരു മീൻ പിടുത്തക്കാരന് കിട്ടുകയുണ്ടായി. ആ മീൻ പിടുത്തക്കാരൻ ആ മത്സ്യത്തിനെ കാട്ടാളന് കൊണ്ടുപോയി കൊടുത്തു. കാട്ടാളന് ആ വലിയ മത്സ്യം കിട്ടിയപ്പോൾ വളരെ സന്തോഷമായി.
കാട്ടാളൻ അതിനെ മുറിച്ചു കറി വെക്കാനായിട്ട്. മുറിച്ചപ്പോഴാണ് അതിൻ്റെ വയറ്റിനുള്ളിൽ ഒരു ഇരുമ്പ് കഷ്ണം കണ്ടത്. കാട്ടാളന് ആ ഇരുമ്പ് കഷ്ണം രാഗി രാഗി അങ്ങനെ രാഗി അതിന് മൂർച്ച കൂട്ടി തൻ്റെ അസ്ത്രത്തിൻ്റെ അറ്റത്തായിട്ട് അത്രയും മൂർച്ചയോടുകൂടെ അതിനെ പിടിപ്പിച്ചു. ആ മൂർച്ച അത്രയും മൂർച്ചയുള്ളത് കൊണ്ട് തന്നെ എന്ത് അമ്പെയ്താലും അത് അങ്ങ് മരിച്ചു വീഴും. അത്രയും മൂർച്ചയാണ് അതിനുള്ളത്. കാട്ടാളൻ അത് സൂക്ഷിച്ചു വെച്ചു, നായാട്ടിനൊക്കെ പോകുമ്പോൾ എടുക്കാനായി. യാദവരുടെ ഈ തമ്മിത്തല്ലൊക്കെ കണ്ടിട്ട് കൃഷ്ണന് തന്നെ മതിയായി. കൃഷ്ണൻ വിചാരിച്ചു, മതി, തൻ്റെ അവതാരമൊക്കെ മതിയാക്കിയിട്ട് പോകാൻ സമയമായി. പോകുന്നതിന് മുമ്പ് യാദവരെയൊക്കെ അവസാനിപ്പിക്കണമല്ലോ. അവരെയൊക്കെ ഇങ്ങനെ ഈ ഭൂമിയിൽ ഭാരമായിട്ട് ഇവിടെ ഇട്ടിട്ട് പോവാൻ കഴിയില്ല. അതിന് ആദ്യമേ അവരെ പറഞ്ഞയക്കണം, എന്നിട്ട് തനിക്ക് ഇവിടെ നിന്ന് പോവാൻ കഴിയൂ എന്നോർത്തിട്ട് ഭഗവാൻ പറഞ്ഞു, എല്ലാ യാദവന്മാരോടുമായി പറഞ്ഞു, നമുക്ക് പ്രവാസ തീർത്ഥത്തിലേക്ക് സ്നാനം ചെയ്യാനായിട്ട് പോകാം. അങ്ങനെ പ്രവാസ തീർത്ഥത്തിൽ പോയി ഭഗവാൻ അങ്ങനെ സ്നാനമൊക്കെ ചെയ്തു. അവിടെയുള്ള ബ്രാഹ്മണർക്ക് ദാനമൊക്കെ കൊടുത്തു. അങ്ങനെ സന്തോഷമായിട്ട് അവിടെ അങ്ങനെ ഒത്തുകൂടി. ഈ സമയത്താണ് ഭഗവാന്റെ അടുത്ത് ഉദ്ധവര് പറയുന്നത്, ഭഗവാനെ കൃഷ്ണ, എന്നെയും കൂടെ അങ്ങ് ഭഗവത് ലോകത്തിലേക്ക് കൊണ്ടുപോകണേ, എന്നെ ഇവിടെ തനിച്ചാക്കിയിട്ട് പോകരുതേ എന്ന് പറഞ്ഞു. ഭഗവാൻ അതിനെ മറുപടിയായി പറഞ്ഞു, ഈ ദേഹാദികളായ പ്രപഞ്ചമെല്ലാം മായയാണ് എന്നുള്ളത് മനസ്സിലാക്കണം. മായ വേർപെട്ട് കിട്ടുന്ന ആ ഒരു അറിവാണ് നമുക്ക് വേണ്ടത്. മായയാണ് എല്ലാ ബന്ധങ്ങൾക്കും കാരണം. ബന്ധങ്ങൾ ബന്ധനങ്ങളാകുന്നത് മായ കാരണമാണ്. അതിൽ നിന്നൊക്കെ മോക്ഷം നേടി ഭഗവത് ഭക്തനാവുകയാണ് വേണ്ടത്. ഭക്തിയോടെ എല്ലാം ഭഗവാനിൽ സമർപ്പിച്ച് ചെയ്യുക എന്നുള്ളതാണ്. സാത്വികമായ ഉപാസനയിൽ മുഴുകിയാൽ ആ മായയിൽ നിന്നൊക്കെ നമുക്ക് മോക്ഷം കിട്ടുമെന്ന് ഭഗവാൻ ഉദ്ധവർക്കായി പറഞ്ഞു കൊടുത്തു. ആത്മാവിലാണ് എല്ലാം അടങ്ങിയിരിക്കുന്നത്, ദേഹാദികളിൽ ഒരു കാര്യവുമില്ല എന്ന് പറഞ്ഞു. ജ്ഞാനവും കർമ്മവും ഭക്തിയും എല്ലാം ഉദ്ധവർ ഭഗവാനെ ഉപദേശിച്ചു കൊടുത്തു. സർവഭൂതങ്ങളെയും ഈശ്വരനായി കാണണം. സർവ സൃഷ്ടികളിലും ഭഗവാനാണ് ഉള്ളത്. എല്ലാ നന്മയിലും തിന്മയിലുമൊക്കെ ഭഗവാനെയാണ് കാണേണ്ടത്. ഓരോ സൃഷ്ടിയും ഭഗവാന്റേതാണ് എന്നൊക്കെ നമ്മൾ മനസ്സിലാക്കിയിരിക്കണം എന്നൊക്കെ ഉപദേശിച്ചു കൊടുത്തു. എന്നിട്ട് ഭഗവാൻ വീണ്ടും ഉദ്ധവരോട് പറയാണ്, ബദരികാശ്രമത്തിലേക്ക് പോയി അങ്ങ് തപസ് ചെയ്യൂ, അവിടുന്ന് മോക്ഷം കിട്ടും എന്നൊക്കെ പറഞ്ഞു. ഉദ്ധവരെ അങ്ങനെ ബദരികാശ്രമത്തിലേക്ക് പറഞ്ഞു വിട്ടു. ഉദ്ധവര് ഇപ്പോഴും അവിടെ തപസ് ചെയ്യുന്നു എന്ന് തന്നെയാണ് വിശ്വാസം. അതിനുശേഷം യാദവർ മദ്യങ്ങൾ സേവിച്ചു തുടങ്ങി. മദ്യം സേവിച്ചു കഴിഞ്ഞപ്പോൾ ശാന്തമായ മനസ്സുള്ളവരൊക്കെ ഒരു ഭ്രാന്തമായ അവസ്ഥയായി മാറി.
അവർ ആട്ടവും പാട്ടവും ചാട്ടവും ഒക്കെ തുടങ്ങി. അവർ അവരെ തന്നെ അങ്ങനെ മറന്ന് പ്രവർത്തിക്കാൻ തുടങ്ങി. അവരങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിച്ച് സംസാരത്തിൻ്റെ ഭാഷകളെല്ലാം വ്യത്യസ്തപ്പെട്ടു തുടങ്ങി. പറയാൻ പാടില്ലാത്ത കാര്യങ്ങളെല്ലാം പറഞ്ഞു തുടങ്ങി. ഓരോന്നും വാശിയോട് കൂടെ പറയാൻ തുടങ്ങി. അവസാനം കൈകൊണ്ടുണ്ടാകുന്ന മൽപ്പിടുത്തങ്ങളായി. അത് കഴിഞ്ഞ് ആയുധമെടുത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും പോരാടുകയായിരുന്നു. അച്ഛൻ മകനെയും മകൻ അച്ഛനെയും സഹോദരങ്ങൾ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും സുഹൃത്തുക്കൾ തമ്മിലും എല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടുമായി ഉപദ്രവിക്കാൻ തുടങ്ങി. ഒടുവിൽ ആയുധങ്ങളെല്ലാം തന്നെ നശിച്ചു കഴിഞ്ഞപ്പോൾ പിന്നെ അവർക്ക് കാണാനായത് എരകപ്പുല്ലാണ്. ആ മുനിശാപത്താൽ ആ എരകപ്പുല്ല് പറിച്ചവർ വീണ്ടും വീശി വീശി അങ്ങോട്ടും ഇങ്ങോട്ടും മുറിവേൽപ്പിച്ച് ഓരോരുത്തരായി മരിച്ചു വീഴുകയായിരുന്നു. ഇതെല്ലാം തന്നെ കണ്ടുകൊണ്ട് സാക്ഷാൽ ഭഗവാൻ അവിടെ ഉണ്ടായിരുന്നു. ആ സമുദ്രത്തിൽ വെച്ച് തൻ്റെ യോഗബലത്താൽ തന്നെ ബലരാമൻ ജ്യേഷ്ഠൻ ഇതൊന്നും കാണാനാവാതെ തൻ്റെ ശരീരത്തെ ഉപേക്ഷിച്ചു സ്വധാമത്തിലേക്ക് പോയി. പിന്നെ ഉണ്ടായിരുന്നത് ശ്രീകൃഷ്ണനായിരുന്നു. ശ്രീകൃഷ്ണൻ ഇതൊക്കെ കണ്ട് തനിക്കും തൻ്റെ സ്വധാമത്തിലേക്ക് പോകാൻ സമയമായി എന്ന് നിശ്ചയിക്കുകയുണ്ടായി. ഈ യാദവന്മാരെല്ലാം ഇങ്ങനെ നശിക്കുന്നത്, ബലരാമൻ ചേട്ടൻ സ്വധാമത്തിലേക്ക് പോകുന്നത് എല്ലാം ഭഗവാൻ ഒരു നിർവികാരതയോടുകൂടെ ഇങ്ങനെ നോക്കി നിന്നു. ഭൂമിയുടെ ഭാരമെല്ലാം തീർത്തു കണ്ണൻ എന്ന് സ്വയം സമാധാനിച്ചു. താൻ എന്തിനാണോ അവതരിച്ചു വന്നത് ആ ലക്ഷ്യവും എല്ലാം ഭംഗിയായി ചെയ്ത് അവസാനിപ്പിക്കുകയായിരുന്നു ഭഗവാൻ. ഭഗവാന്റെ കോമളങ്ങളായ ആ പാദങ്ങൾ ഇങ്ങനെ നന്നായി ചേർത്ത് പിടിച്ചുകൊണ്ട് ഭഗവാൻ ഒരു ആൽത്തറയുടെ മേലിങ്ങനെ കിടക്കുകയായിരുന്നു. ഭഗവാന്റെ മനസ്സിലൂടെ അങ്ങനെ ആൽത്തറയിൽ അങ്ങനെ കിടക്കുമ്പോൾ ഓരോ ചിന്തകളാണ് കടന്നു പോയത്. അമ്പാടിയിലുണ്ടായിരുന്ന ലീലകൾ, വൃന്ദാവനത്തിൽ താൻ ആടിത്തീർത്ത ലീലകൾ, എന്തെല്ലാം കുസൃതികളാണ് ചെയ്തത്. വെണ്ണ കട്ടു, തൈര് മോഷ്ടിച്ചു, ഗോപസ്ത്രീകളുടെ ഉടയാടകൾ മോഷ്ടിച്ചു. കുസൃതികൾ ഒരുപാടുണ്ടായിരുന്നു. അമ്മ തല്ലാൻ ഓടിച്ചു, ഉരലിൽ കെട്ടിയിട്ടു, ഗോപികമാരുടെ പ്രേമഭാജനമായി, രാധാറാണിയുടെ എല്ലാം എല്ലാമായി, എല്ലാവരുടെയും കണ്ണിലുണ്ണിയായി, കംസനെ വധിച്ചു, ദ്വാരകയിലേക്ക് പോയി, വിവാഹം, മക്കൾ, മക്കളുടെ മക്കൾ, ഇങ്ങനെ ഇങ്ങനെ ഓരോന്നായി ചിന്തിച്ചുകൊണ്ട് കൃഷ്ണൻ ആ ആലിൻ്റെ മുകളിലങ്ങനെ കിടക്കുകയായിരുന്നു. ആ സമയത്താണ് ആ മത്സ്യത്തിൽ നിന്ന് കിട്ടിയ ആ ലോഹ കഷ്ണം കൊണ്ടുണ്ടാക്കിയ ആ ഒരു അസ്ത്രമൊക്കെയായിട്ട് ഒരു കാട്ടാളൻ അങ്ങനെ വേട്ടയാടിയിട്ട് വരുന്നത്. അങ്ങനെ വേട്ടയാടി അങ്ങനെ വരുമ്പോഴാണ് ദൂരെ നിന്ന് തന്നെ ആ ചെടികൾക്കിടയിലൂടെ ഈ ഭഗവാന്റെ പാദം കാണുകയുണ്ടായി. ഭഗവാനെ കണ്ടപ്പോൾ അതൊരു മാനാണെന്നാണ് കാട്ടാളൻ വിചാരിച്ചത്. ആ മുനിമാരുടെ ശാപം കൊണ്ടുണ്ടാക്കിയ ആ ലോഹം കഷ്ണം കൊണ്ടുണ്ടാക്കിയ ആ ബാണം തന്നെ ആ വില്ലിൽ തൊടുത്തു വിട്ട് വലിച്ചു വിട്ടു. വല്ലാത്തൊരു ദീനരോദനം കേട്ടു. കണ്ണൻ്റെ പാദങ്ങളിലാണ് അത് വന്ന് തറച്ചത്. കണ്ണൻ വല്ലാതെ ഒന്ന് വിളിച്ചുപോയി. ആ വിളി കേട്ടപ്പോൾ കാട്ടാളനും ഓടി വന്നു. മാനാണ് എന്ന് ചിന്തിച്ചു തന്നെയാണ് കാട്ടാളൻ ഓടി വന്നത്. ഓടി വന്നപ്പോഴാണ് കണ്ണൻ്റെ ഉടലാണ് കണ്ടത്.
കാട്ടാളൻ നോക്കുമ്പോൾ ഭഗവാന്റെ കാലിൽ ആ അമ്പ് തറച്ചിരിക്കുന്നു. പൊട്ടിക്കരഞ്ഞുകൊണ്ട് കാട്ടാളൻ ഓടിപ്പോയി അതിലേറെ ഭയത്തോടെ അതിലേറെ സങ്കടത്തോടെ ഭഗവാന്റെ അടുത്ത് ചെന്ന് കണ്ണന്റെ കാലിൽ കെട്ടിപ്പിടിച്ചു. താൻ എന്തൊരു അപരാധമാണ് ചെയ്തത് എന്നോർത്ത് പൊട്ടി പൊട്ടി കരഞ്ഞപ്പോൾ ഭഗവാൻ പറഞ്ഞു, കരയണ്ട, ഇത് ഞാൻ ആഗ്രഹിച്ച കാര്യം തന്നെയാണ്. എനിക്ക് അപ്രിയമായിട്ടൊന്നും ഇവിടെ സംഭവിച്ചിട്ടില്ല, എനിക്ക് അപ്രിയമായതൊന്നും നീ ചെയ്തിട്ടില്ല. ഇതാണ് സംഭവിക്കേണ്ടിയിരുന്നത്. അതുകൊണ്ട് തന്നെ നിനക്ക് മുക്തി ലഭിക്കുന്നു. നിനക്കിപ്പോൾ തന്നെ സ്വർഗത്തിലേക്ക് പോകാം എന്ന് പറഞ്ഞ് ആ കാട്ടാളനെ ഭഗവാൻ അനുഗ്രഹിക്കുകയുണ്ടായി. അപ്പോൾ തന്നെ അവർക്ക് സ്വർഗത്തിലേക്ക് പോകാൻ കഴിഞ്ഞു എന്നുള്ളതാണ്. അത് കഴിഞ്ഞപ്പോൾ ഭഗവാൻ അങ്ങനെ കിടക്കുകയാണ്. ഭഗവാനെ അന്വേഷിച്ച് സാരഥിയായ ദാരുകൻ ഭഗവാനെ കാട്ടിലൊക്കെ അങ്ങനെ തിരഞ്ഞ് നടക്കുകയാണ്. എങ്ങും ഭഗവാനെ കാണുന്നില്ല. കണ്ണനെ എവിടെ പോയി കാണുന്നില്ലല്ലോ എന്നോർത്ത് അന്വേഷിച്ചങ്ങനെ നടക്കുമ്പോൾ വല്ലാത്തൊരു സുഗന്ധം തോന്നുകയാണ്. ഭഗവാന്റെ സുഗന്ധം തന്നെയാണിത് എന്ന് മനസ്സിലായപ്പോൾ ആ സുഗന്ധത്തിന്റെ ഉറവിടം അന്വേഷിച്ച് ചെന്നപ്പോഴേക്കും ഭഗവാൻ അങ്ങനെ കിടക്കുന്നു. ആ പൂ പോലുള്ള മേനി അങ്ങനെ തളർന്ന് കിടക്കുകയാണ്. ദാരുകൻ ഓടിച്ചെന്ന് ആ കാലിൽ വീണ് പറഞ്ഞു, കൃഷ്ണ, കൃഷ്ണനെ കാണാതെ ഞാൻ എവിടെയെല്ലാം തിരക്കി, എവിടെയെല്ലാം അന്വേഷിച്ച് നടന്നു. കൃഷ്ണ ഇവിടെ വന്ന് കിടക്കുകയാണോ, ഇവിടെ വന്ന് നിൽക്കുകയാണോ കൃഷ്ണൻ? കണ്ടില്ലേ, യാദവ വംശം മുഴുവൻ നശിച്ചു പോയി. ഇതൊക്കെ കണ്ടിട്ടും കൃഷ്ണ ഇവിടെ വന്നിങ്ങനെ നിൽക്കുകയാണോ എന്ന് പറഞ്ഞ് നോക്കിയപ്പോഴാണ് കൃഷ്ണൻ അങ്ങനെ മൃതപ്രായനായിട്ടാണ് കിടക്കുന്നത്. കാലിൽ അമ്പൊക്കെ തറച്ച് അങ്ങനെ ചോര വാർന്ന് കിടക്കുകയാണ്. അത് കണ്ടിട്ട് പൊട്ടിക്കരഞ്ഞുകൊണ്ട് ചോദിച്ചു ദാരുകൻ, ആരാണ് ഈ കൊടും പാപം ചെയ്തത് കണ്ണാ? ഇതാരാ, ആരാണ് ഇങ്ങനെ ചെയ്ത്? ഈ പറഞ്ഞതെല്ലാം കേട്ട് കണ്ണനൊന്ന് പുഞ്ചിരിച്ചിരുന്നതേ ഉള്ളൂ. അതിനൊന്നും മറുപടി പറഞ്ഞില്ല. എന്നിട്ട് ദാരുകൻ പറഞ്ഞു, കൃഷ്ണ, അങ്ങയുടെ പാദങ്ങളിൽ ആശ്രയം പ്രാപിച്ച, ആശ്രയം തേടിയ ഞങ്ങളെ ഉപേക്ഷിച്ചിട്ട് അങ്ങ് പോവുകയാണോ ഈ ലോകത്ത് നിന്ന്? പോവുകയാണോ കൃഷ്ണ? ഇങ്ങനെ പറഞ്ഞ സമയത്ത് കൃഷ്ണൻ പറഞ്ഞു, ദാരുക, നീ പെട്ടെന്ന് തന്നെ ദ്വാരകയിലേക്ക് പോകണം. ദ്വാരകയിൽ ബാക്കിയുള്ളവരെ പെട്ടെന്ന് അർജുനനോട് പറയണം അവിടെ നിന്നും രക്ഷപ്പെടുത്താനായിട്ട്. കാരണം ദ്വാരക ഉടനെ തന്നെ സമുദ്രത്തിനടിയിലാകും. എന്റെ അന്തഃപുരം ഒഴികെ എല്ലാം സമുദ്രത്തിനടിയിലാകും. അതുകൊണ്ട് പെട്ടെന്ന് തന്നെ നീ പോകണം. എന്നിട്ട് പറയണം അർജുനനോട് അവിടെയുള്ള നാരീജനങ്ങളെയെല്ലാം രക്ഷിക്കണം എന്ന് പറയണം.
ഇങ്ങനെയൊക്കെ ദാരുകന്റെ അടുത്ത് പറഞ്ഞപ്പോഴേക്കും കണ്ണന്റെ ജീവൻ അങ്ങ് പോവുകയാണ്. അത് കണ്ട് എന്ത് ചെയ്യണമെന്നറിയാതെ ദാരുകൻ ഇങ്ങനെ നിൽക്കുകയാണ്. ആ സമയത്ത് ആകാശത്തിലെ എല്ലാ ദേവീദേവന്മാരും വന്ന് നിൽക്കുകയാണ്. സ്വയം തന്നെ അഗ്നി ജ്വലിപ്പിച്ചു കൃഷ്ണൻ. ആ അഗ്നിയിലെ ആ പൂവുടൽ അങ്ങനെ കത്തിയമർന്നു. ആ ശ്യാമള കാന്തിയുള്ള കോമളമായി നിൽക്കുന്ന ആ പൂമേനി ഭസ്മമായി പോയി. അതാണ് അവരെല്ലാവരും കണ്ടത്. ഈ സമയത്ത് ദ്വാരകയിലെ ദേവകീ ദേവിയും മറ്റുള്ളവരും എല്ലാവരും കണ്ണനെ അന്വേഷിച്ചങ്ങനെ നിൽക്കുകയാണ്. എല്ലാവരും തീർത്ഥസ്നാനത്തിന് പോയിട്ട് അവരെയൊന്നും കാണാതെ ആകെ ഇങ്ങനെ വിഷമിച്ച് നിൽക്കുകയാണ്. ഇത് കണ്ട് ദേവകീ ദേവി ചോദിക്കുകയാണ്, തീർത്ഥസ്നാനത്തിന് പോയ കണ്ണനെയും യാദവരെയും ഒന്നും കാണുന്നില്ലല്ലോ, എന്താണിങ്ങനെ വൈകുന്നത്? എൻ്റെ പൊന്നുമോനെ കാണാഞ്ഞിട്ട് എനിക്കെൻ്റെ ഉള്ളിലൊരു സന്തോഷവുമില്ല. എൻ്റെ കണ്ണൊക്കെ വല്ലാതെ തുടിക്കുന്നുണ്ട്. എന്തൊക്കെയോ അപശകുനങ്ങളാണല്ലോ, എന്തൊക്കെയോ ദുഃഖങ്ങളാണല്ലോ വരാൻ പോകുന്നത്. പ്രകൃതി തന്നെ വല്ലാതെ അപശകുനങ്ങൾ കാണിക്കുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് ആകെ വേവലാതി പൂണ്ടങ്ങനെ നിൽക്കുകയാണ് ദേവകീ ദേവി. അപ്പോഴാണ് ദാരുകൻ ദൂരെ നിന്നേ വരുന്നത് കണ്ടത്. എല്ലാവരും കൂടി ഓടി ദാരുകൻ്റെ അടുത്ത് ചെന്നിട്ട് പറഞ്ഞു, കൃഷ്ണൻ വന്നു, കൃഷ്ണൻ വന്നു. സന്തോഷത്തോടു കൂടെ ഓടി വന്നു. ഇത് കേട്ട പാടെ രുക്മിണി ദേവിയാണെങ്കിലോ വേഗം തൻ്റെ അന്തഃപുരത്തിൽ ചെന്നിട്ട് കിടപ്പറയൊക്കെ നന്നായിട്ട് അലങ്കരിച്ചു, സ്വയം ആഭരണങ്ങളൊക്കെ എടുത്തണിഞ്ഞ് വേഷഭൂഷാദികളെല്ലാം അലങ്കരിച്ച് എത്ര നാളുകൾ കഴിഞ്ഞിട്ടാണ് കൃഷ്ണൻ വരുന്നത്. സുന്ദരിയായിട്ട് അണിഞ്ഞൊരുങ്ങി രുക്മിണി ദേവി ഓടി വന്നു. എല്ലാവരും ഓടി വന്നു ദാരുകൻ്റെ അടുത്തേക്ക് വന്നിട്ട് പറയുക. അപ്പോഴാണ് ഇവർ കൃഷ്ണനെ കാണാത്തത് അറിയുന്നത്. കൃഷ്ണൻ എവിടെ, കൃഷ്ണൻ എവിടെ, കൃഷ്ണൻ എവിടെ, എന്താ ഇത്ര താമസിച്ചത് വരാനായിട്ട് എന്നൊക്കെ പറഞ്ഞ് എല്ലാ ദ്വാരകാവാസികളും എല്ലാവരും ഓടി വാരിയാണ് ദാരുകൻ്റെ അടുത്തേക്ക്. എല്ലാവരും വന്നിട്ടും ദേവകീദേവിയും ഓടി വന്ന് ചോദിച്ചു, എന്തേ എൻ്റെ മകൻ എന്തേ കാണുന്നില്ലല്ലോ കണ്ണാ, ദാരുക നീ എന്തേ ഒറ്റയ്ക്ക് വന്നത്, കണ്ണൻ എന്തേ, കണ്ണൻ എവിടെ പോയി എന്നെല്ലാവരും ഇങ്ങനെ ചോദിച്ച് മാറി മാറി ചോദിക്കുന്നത് കേട്ടപ്പോൾ, അതൊക്കെ കണ്ടപ്പോൾ ദാരുകനാണെങ്കിലോ അവിടെ നിന്നൊന്ന് ഓടിപ്പോയി എവിടെയെങ്കിലും ചെന്ന് ഒന്ന് മരിച്ചാൽ മതി എന്നാണ് തോന്നിയത്. ദാരുകന് ഒന്നും പറയാൻ കഴിയാതെ ദാരുകൻ ആ ശരീരം അങ്ങനെ അങ്ങ് വീഴുകയായിരുന്നു മണ്ണിലേക്ക്. കണ്ണീര് ധാരധാരയായി വരുന്നുണ്ട്. കരഞ്ഞുകൊണ്ടും നിന്നുകൊണ്ടും കരയാണ് ദാരുകൻ. അങ്ങനെ കരഞ്ഞുകൊണ്ട് ദാരുകൻ പറഞ്ഞു കണ്ണൻ്റെ വിയോഗങ്ങളെല്ലാം ഒരു വിധത്തിൽ പറഞ്ഞൊപ്പിക്കുകയായിരുന്നു ദാരുകൻ. അർജുനനെ കണ്ടതും ദാരുകൻ പറഞ്ഞു, അവസാനമായി ഭഗവാൻ പറഞ്ഞത് ഇവിടുത്തെ എല്ലാവരെയും നീ സംരക്ഷിക്കണം എന്നാണ്. ദ്വാരക ഇപ്പൊ തന്നെ കടലെടുക്കും എന്നും ഭഗവാൻ പറഞ്ഞു. ഇതൊക്കെ കേട്ടപ്പോൾ അർജുനനും ബോധം കെട്ട് ഭൂമിയിൽ നിലത്ത് വീഴുകയാണ് ഉണ്ടായത്.
തൻ്റെ ജീവൻ്റെ ജീവൻ, തൻ്റെ സുഹൃത്ത്, തൻ്റെ ജീവൻ്റെ തന്നെ പകുതി, അല്ല താൻ തന്നെ പകുതിയായി മാറിയത്, തൻ്റെ ഉറ്റ സുഹൃത്ത് ഇനി ഇവിടെ ഇല്ല, തന്നെ ഉപേക്ഷിച്ചു പോയി എന്നോർത്തപ്പോൾ നിലനിൽപ്പുണ്ടായിരുന്നില്ല അർജുനനും. ദേവകീദേവിയും വസുദേവരും ഇനി ജീവിക്കണ്ട, കണ്ണനില്ലാത്ത ഈ ഭൂമിയിൽ ഇനി ജീവിക്കണ്ട എന്ന് പറഞ്ഞിട്ട് അവരും കണ്ണൻ്റെ പത്നിമാരും എല്ലാവരും അഗ്നിയിലേക്ക് ആത്മാഹൂതി ചെയ്തു. അവരുടെ ശരീരം അഗ്നി വിഴുങ്ങി. അവരുടെ ആത്മാവ് വൈകുണ്ഠത്തിലേക്ക് പോവുകയും ചെയ്തു. ബാക്കിയുള്ള സ്ത്രീജനങ്ങളെ എല്ലാവരെയും അർജുനൻ ആ ദ്വാരകയിൽ നിന്നും ഹസ്തിനാപുരിയിലേക്ക് കൊണ്ടുപോയി. ആ സമയം തന്നെ ദ്വാരക കടലെടുക്കുകയും ചെയ്തു. കണ്ണൻ്റെ ആ ഒരു കൊട്ടാരമൊഴികെ മറ്റെല്ലാം സമുദ്രത്തിനടിയിൽ പെട്ടുപോയി. അങ്ങനെ അർജുനൻ ഈ നാരീജനങ്ങളെയും കൊണ്ട് ഹസ്തിനാപുരിയിലേക്ക് പോകുന്നതിനിടയിൽ വെച്ച് കാട്ടാളന്മാർ വന്ന് അർജുനനെ ആക്രമിക്കാൻ തുടങ്ങി. ഈ സ്ത്രീജനങ്ങളെ അവർക്ക് കൊണ്ടുപോകണം, അതിനായിട്ടാണ് അവർ അർജുനനെ ആക്രമിക്കുന്നത്. പെട്ടെന്ന് അർജുനൻ വില്ലെടുത്തു കുലച്ച് അസ്ത്രമെയ്യാൻ നോക്കിയപ്പോൾ അർജുനന് കഴിയുന്നില്ല. ഒരസ്ത്രം പോലും എയ്യാൻ എന്തേ അർജുനന് കഴിയുന്നില്ല. അപ്പോഴാണ് അർജുനന് മനസ്സിലായത്, കൃഷ്ണനില്ലാതെ ഞാനില്ല, കൃഷ്ണൻ എൻ്റെ ശക്തിയായിരുന്നു. ഇത്രയും നാൾ വീരശൂര പരാക്രമമൊക്കെ താൻ കാണിച്ചത് തൻ്റെ ശക്തി ആയിരുന്നില്ല ഒന്നും, എല്ലാം കണ്ണൻ്റെ ശക്തിയായിരുന്നു. കണ്ണൻ പോയി കഴിഞ്ഞപ്പോൾ താനൊന്നുമല്ല, തനിക്കൊന്നിനും കഴിയുന്നില്ല എന്നുള്ള ആ ഒരു സത്യം അർജുനൻ മനസ്സിലാക്കി എന്നുള്ളതാണ്. അർജുനന് ഒന്നും ചെയ്യാൻ കഴിഞ്ഞില്ല ആ കാട്ടാളന്മാർക്ക് എതിരായിട്ട്. വില്ലാളി വീരനായിട്ടുള്ള ആ അർജുനൻ ആ സ്ത്രീകളെ രക്ഷിക്കാൻ പോലും കഴിഞ്ഞില്ല. അർജുനൻ വാവിട്ട് പൊട്ടിക്കരഞ്ഞു. ആ സമയത്താണ് വ്യാസമഹർഷി അങ്ങോട്ടേക്ക് വന്നത്. വ്യാസമഹർഷിയുടെ അടുത്ത് അർജുനൻ പറഞ്ഞു, കണ്ണൻ പോയി, ഇനി എനിക്ക് ഈ ഭൂമിയിൽ ജീവിക്കേണ്ട, കണ്ണനില്ലാതെ ഞാനില്ല, എനിക്കൊന്നും ചെയ്യാൻ കഴിയില്ല കണ്ണനില്ലാതെ, ഞാൻ അശക്തനാണ് എന്ന് പൊട്ടിക്കരഞ്ഞുകൊണ്ട് പറഞ്ഞു. ഈ സമയത്ത് മഹർഷി പറഞ്ഞു, നീ ഇങ്ങനെ അജ്ഞാനികളെപ്പോലെ പെരുമാറരുത്. ആരാണ് ഭഗവാൻ? ഭഗവാൻ എന്ന് പറയുന്നത് ജന്മമില്ല, മരണമില്ല, കർമ്മവും നന്മയും തിന്മയും ഒന്നുമില്ല, കണ്ണൻ്റെ മായയാണ് ഇതെല്ലാം എന്നൊക്കെ പറഞ്ഞ് മഹർഷി അർജുനനെ ആശ്വസിപ്പിച്ചു. അർജുനൻ ഹസ്തിനാപുരിയിലേക്ക് പോയി. ഇതേ സമയം ഹസ്തിനാപുരിയിലും യുധിഷ്ഠിരന് എന്താണെന്നറിയില്ല, വല്ലാത്തൊരു പരിഭ്രമം ബാധിച്ചു. എല്ലാം ദുർനിമിത്തങ്ങളാണ് കാണുന്നത്. രാജ്യത്ത് ശുഭകരമായിട്ട് ഒന്നും കാണുന്നില്ല, എല്ലാം അശുഭകരങ്ങളായിട്ടുള്ള കാര്യങ്ങളാണ് കാണുന്നത്. യുധിഷ്ഠിരനും പറയാണ്, കൃഷ്ണനെ കാണാൻ പോയ അർജുനനെയും കണ്ടില്ലല്ലോ, എന്താ ഇത്ര വൈകുന്നത് എന്ന് പറഞ്ഞ് ആകെ വ്യാകുലപ്പെട്ട് നിൽക്കുമ്പോഴാണ് അർജുനന്റെ വരവ്. അപ്പോൾ അർജുനനെ കണ്ട ഉടനെ തന്നെ യുധിഷ്ഠിരൻ ഓടിപ്പോയി ചെന്ന് ചോദിച്ചു, കൃഷ്ണന് സുഖമാണോ?
എന്താ നീ ഇത്രയും വരാൻ വൈകിയത്? അർജുനൻ ഒന്നും മിണ്ടുന്നില്ല. കൃഷ്ണന് സുഖമാണോ? കൃഷ്ണൻ എന്ത് പറഞ്ഞു? കൃഷ്ണൻ എന്ത് ചെയ്യുന്നു? നീ എന്താണ് ഇത്രയും വൈകിയത് അർജുന? നീ എവിടെ പോയിരിക്കുകയായിരുന്നു എന്ന് ചോദിച്ചപ്പോൾ അർജുനനൊന്നും പറയുന്നില്ല. കണ്ണീര് കൊണ്ട് കരച്ചിലാണ്, ഒന്നും പറയാൻ സാധിക്കുന്നില്ല അർജുനന്. എന്നാലും ആ സങ്കടത്തിൽ തന്നെ അർജുനൻ പറഞ്ഞൊപ്പിച്ചു. ഈ ഭൂമിയുടെ അലങ്കാരമായിരുന്ന ആ പൂമേനി ഇനിയില്ല. ഈ ഭഗവാൻ ഭൂമിയിൽ നിന്ന് പോയി. അത് കേട്ടതും പിന്നെ ഒരു നിമിഷം പോലും ഇനി ഈ ലോകത്ത് എനിക്ക് വേണ്ട, എനിക്ക് ജീവിക്കണ്ട എന്ന് ചിന്തിച്ചിട്ട് തന്നെ യുധിഷ്ഠിരൻ നേരെ ഉത്തരദിക്കിലേക്ക് നോക്കി അങ്ങ് നടന്നു. ജ്യേഷ്ഠൻ പോയ പിറകെ സഹോദരങ്ങളും ഓരോരുത്തരായി നടന്നു. ആരും ആരെയും തിരിഞ്ഞു നോക്കുന്നില്ല. ആരൊക്കെയാണ് പുറകെ വരുന്നതൊന്നും ആരും ശ്രദ്ധിക്കുന്നുമില്ല. നേരെ ഉത്തരദിക്കിലേക്ക് നടന്നു. പാഞ്ചാലി ഉൾപ്പെടെ എല്ലാവരും അവരങ്ങനെ സ്വർഗാരോഹണം ചെയ്തു. എല്ലാവരും വൈകുണ്ഠത്തിലേക്കാണ് പോയത്. അങ്ങനെ ഭഗവാൻ പോയപ്പോൾ അതിനുശേഷം എല്ലാവരെയും കൊണ്ടുപോയി. ഭഗവാൻ തൻ്റെ അവതാര ലക്ഷ്യമെല്ലാം പൂർത്തീകരിച്ച് സ്വധാമത്തിലേക്ക് മടങ്ങിപ്പോവുകയും ചെയ്തു. എങ്കിലും നമുക്കിന്നും ഇവിടെ കണ്ണനുണ്ട്. നമ്മുടെ കൂടെ എപ്പോഴും കണ്ണനുണ്ട്. നമ്മുടെ ഓരോ ശ്വാസത്തിലും ഭഗവാനുണ്ട്. വിളിക്കുമ്പോൾ ഓടി വരാനായിട്ട്, വിളിക്കാതെയും നമ്മുടെ കൂടെ ഉണ്ട് ഭഗവാൻ. കണ്ണൻ എങ്ങും പോയിട്ടില്ല. കണ്ണൻ ഇവിടെ തന്നെയുണ്ട്, നമ്മുടെ കൂടെ തന്നെയുണ്ട്. ഇതും കണ്ണൻ്റെ ഒരു ലീല മാത്രമാണ്. ഹരേ കൃഷ്ണ. സർവം രാധാകൃഷ്ണാർപ്പണമസ്തു. ജയ് ജയ് ശ്രീ രാധേ രാധേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ.